ഇന്ന് രാവിലത്തെ കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ആദ്യം പിന്നെ ചായയൊക്കെ ഇട്ട് കുടിച്ച് കഴിഞ്ഞ് ചെയ്യുന്ന പണികളാണ് കോഴിക്ക് തീറ്റ കൊടുക്കുന്നത്, തീറ്റയൊക്കെ കൊടുക്കുന്നത്, ഈ വലയിട്ടിരിക്കുന്നത്. കാക്ക മുട്ട കൊത്തി കുടിക്കും. നമ്മുടെ എങ്ങനെയൊക്കെ നോക്കിയാലും കാക്ക ഒന്ന് രണ്ട് മുട്ട ദിവസവും കട്ട് തിന്നും. അങ്ങനെയാണ് ഈ വലയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. മുട്ടയൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഡിയോയെ ഇതുവരെ കൂട്ടി നിറക്കിയില്ല. ലിസ രാവിലെ തന്നെ പുറത്തോട്ട് കിടക്കൂ. അവനെ രാവിലെ ഞാൻ പുറത്തോട്ട് കൊണ്ട് ആക്കി, അവന് ഫുഡൊക്കെ കൊടുത്തിട്ട്. അത് കഴിഞ്ഞിട്ട് ലവ് ബേഴ്സിന് തീനെ ഇട്ട് കൊടുത്ത്. ഇതൊക്കെയാണ് രാവിലത്തെ വിശേഷങ്ങൾ. ഇത് രാവിലത്തെ കാഴ്ചകൾ, പുറം കാഴ്ചകളാണ്.